ആശംസകൾ. ഞാൻ രാവിലെ ഒരു സൈറ്റിലേക്ക് പോവാണ്. ഇതൊരു വർക്ക് ഇച്ചിരി ലോകം കല്ലൂർക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിപ്പം 2025-ലേക്ക് കിടക്കും കേട്ടോ. 2024 എന്ന് പറഞ്ഞ വർഷം വലിയ മെച്ചമുള്ള വർഷമൊന്നുമല്ല. ഈ വർഷം എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. നല്ല എല്ലാവർക്കും നല്ലത് തന്നെ വരട്ടെ ആശംസിക്കുന്നു. ഈ കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ തീരെ വർക്ക് കുറവുള്ള വർഷമായിരുന്നു. നമുക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരു മോശം വർഷമാണ് 2024 എന്ന് പറഞ്ഞത്. ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞാൽ ഒരു ലെവലിംഗ് ആണ്. നമ്മള് സ്ഥിരം ചെയ്യുന്ന ഒരു പാർട്ടിക്കാണ് ഈ വർക്ക്. നമ്മൾ സ്ഥിരം ചെയ്യുന്ന ഒരാൾ തന്നെയാണ് ഇന്ന് വിളിച്ചേക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 2024-ലെ അവസാനത്തോടെയാണ് കേട്ടോ നമ്മുടെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു, ഇത്ര സബ്സ്ക്രൈബേഴ്സ് ആയതുമൊക്കെ. അതിന്റെ ഒരു പ്രത്യേക നന്ദി പറയുവാണ് ഈ അവസരത്തിൽ. ഇനി നേരെ സൈറ്റിലേക്ക് പോകാം. ഇനി സൈറ്റിൽ ചെന്നിട്ട് കാണാം. ഇനി തിരക്കായിരുന്നു. 8 മണിയാകുമ്പോ സൈറ്റിൽ ചെന്നില്ലേ, 8 മണിയാകുമ്പോ ആള് വരുവാന്ന് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റ് സമയത്ത് ചെല്ലണം. ഇപ്പൊ 7 കഴിഞ്ഞു. ഓക്കെ,
കല്ലൂർക്കാട് എത്തി. കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷൻ്റെ അവിടെ എത്തി കേട്ടോ. ഇത് റൈറ്റ് സൈഡിൽ കാണുന്ന കേട്ടോ കല്ലൂർക്കാട് പോലീസ് സ്റ്റേഷൻ. ഇവിടുന്ന് കുറച്ച് നേരെ ചെന്ന് കഴിഞ്ഞാൽ കല്ലൂർക്കാട് ടൗണാണ്. അവിടുന്ന് ഇനി പോകാനുണ്ട് കേട്ടോ ഒരു 5-6 കിലോമീറ്ററൂടെ. ഇപ്പം മെയിൻ റോഡിൽ നിന്ന് ഒരു പോക്കറ്റ് റോഡോട്ട് കയറിയിട്ടുണ്ട്. ഇത് നല്ല വഴി കേട്ടോ, നല്ല ഒത്തിരി വളവുകൾ, നല്ല സുഖം ഇതിലേടെ വണ്ടി ഓടിച്ച് പോകാൻ. ഇവിടുന്ന് ഇനി കുറച്ചുകൂടെ ചെന്നാൽ മതി കേട്ടോ സൈറ്റിലെത്താൻ. സൈറ്റിലെത്താറായി. കയറ്റം കയറി ഇറക്കം ഇറങ്ങിക്കഴിഞ്ഞാൽ സൈറ്റാണ്.
നമ്മുടെ സൈറ്റ് എത്തി. ഇതാണ് സൈറ്റ്. ഇതാണെന്ന് പറയാനുള്ള സൈറ്റ്. ആളിതുവരെ വന്നിട്ടില്ല. ഇവിടെ ഒരു എഞ്ചിനീയർ ഉണ്ട്, എഞ്ചിനീയർ ഇതുവരെ വന്നിട്ടില്ല. പുള്ളി വന്നിട്ടേ തുടങ്ങാൻ പറ്റും. എന്തായാലും നമ്മളിവിടെ കയറി ഒതുക്കാം, ഒതുക്കാൻ പറ്റും, ഒതുക്കാം. ഈ ഗേറ്റും തുറന്നിട്ടേ അങ്ങോട്ട് ഗേറ്റ് ഇടാൻ വേണ്ടി.
അങ്ങനെ സൈറ്റിൽ ആൾ വരുന്നതിന് മുന്നേ വന്നു കേട്ടോ. ഇതിപ്പം ഈ മിറ്റമൊക്കെ ലെവൽ ചെയ്യാനായിരിക്കും. കുറച്ച് പണിയുണ്ട്. ഉച്ച വൈകുന്നേരം വരെയുള്ള പണി കാണാൻ ചാൻസ്. എന്തായാലും ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി പരിസരമെല്ലാം ഒന്ന് നിരീക്ഷിക്കട്ടെ, എന്നാ പണി നോക്കാം.
രാവിലെ ഇപ്പം മിറ്റം ലെവൽ ചെയ്യാൻ തുടങ്ങിയ. മണ്ണെടുത്തോണ്ട് വരുന്നത് ആ പുറയുന്നോ, അവിടുന്ന് മണ്ണെടുത്തോണ്ട് വന്ന് മുറ്റത്തേക്ക് ഇടുക. ഇവിടെ കുറച്ചൊരു അര അടി പൊങ്ങിയാൽ മതി മിറ്റം. മിറ്റം അര അടി പൊങ്ങിയിട്ട് ചെറിയൊരു സ്ലോപ്പ് കൊടുക്കുക.
എന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് പണിയെല്ലാം തീർന്ന് കിടക്കാം. അവിടെ ഇവിടെ തട്ടാനോ മുട്ടാനോ പറ്റൂല. പിന്നെ പണി കിട്ടും. പണി കിട്ടുന്നതല്ല, പണി പോകും. അതുകൊണ്ട് സൂക്ഷിച്ച് കണ്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. കംപ്ലീറ്റ് പണി തീർന്നു തന്നെ മൊത്തം ഫിനിഷിങ് കഴിഞ്ഞ് നിൽക്കുന്ന. അതായത് നോക്കി കണ്ട് കൈകാര്യം ചെയ്തില്ലെങ്കിൽ 8ന്റെ പണിയായിട്ടോ. അപ്പം ഇവിടെ കുറച്ച് മണ്ണ്, 5-6 ലോഡ് മണ്ണ് ഇവിടെ കിടപ്പുണ്ട്. ഇത് തികയായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. അവിടെ ഇവിടെയെല്ലാം കുറേശ്ശെ മണ്ണ് കിടപ്പുണ്ട്. അപ്പൊ ഇവിടുന്ന് കൊണ്ട് അവിടെ കൊണ്ട് ഇട്ട് വേണം ലെവൽ ചെയ്യാൻ. ആദ്യം അവിടെ 2-3 ബക്കറ്റ് കൊണ്ട് മണ്ണിട്ടായിരുന്നു. ഇത് ലെവൽ ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്നറിയാം. അപ്പൊ അതൊക്കെ ഒന്ന് നട്ട് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് വിടലേ കിടക്കത്തുള്ളൂ. ഈ മണ്ണിന്റെ മുകളിലുള്ള പുല്ലെല്ലാം പറിച്ച് വലിയ കല്ലും മാറ്റിയിട്ടാട്ടോ അങ്ങോട്ട് കൊണ്ടിടുന്നത്. എനിക്ക് അവിടെ ചെറിയ രീതിയിൽ മണ്ണ് ഇടാനുള്ളൂ. അന്നേരം ഒത്തിരി വലിയ കല്ലും പുല്ലും ഉണ്ടെങ്കിൽ ഒതുങ്ങാതെ വരും. അതുമല്ല ഇവിടെ എല്ലാം പാർക്കിങ്ങിന് ഏരിയ വേണം. അതുകൊണ്ട് ഇവിടെ മൊത്തം പുല്ല് പറിച്ച് ലെവൽ ചെയ്യണമെന്നാണ്. ഞാൻ കുറച്ചു നേരം രാവിലെ വന്ന് കുറച്ചു നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. വെയിറ്റ് ചെയ്ത് കുറേ നേരം കഴിഞ്ഞ ആള് വന്നത്. ഇനി ആ പുല്ലങ്ങോട്ട് തള്ളിയിടാം. തള്ളി ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോയി ഇനി ഞാൻ മോളിൽ മുറ്റത്തെ കൊണ്ടിട്ട് ലെവൽ ചെയ്യട്ടെ. ഒരു 3-4 ബക്കറ്റ് കൊണ്ട് ഇട്ടിട്ട് ലെവൽ ചെയ്യാം. ലെവൽ ചെയ്യുന്നത് കാണിക്കാം. ഈ കാണുന്ന ഭാഗമെല്ലാം ഈ കുറ്റിയെല്ലാം മാറ്റി കംപ്ലീറ്റ് ലെവൽ ചെയ്യാനുള്ള. ഒരു പ്രാവശ്യം ഇവിടെ പണിക്ക് വന്നാ കേട്ടോ. ഇത് പണി ചെയ്യുന്നതിന് പിന്നെ ഒരു മഴയത്ത് ഇവിടെ വന്ന് പണി അങ്ങോട്ട് തുടങ്ങിയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോ ഓടിയ വഴി കണ്ടില്ല. കംപ്ലീറ്റ് ചെളിയായി. ആള് സൈറ്റിലെ ആള് ചൂടായി. എന്നിട്ട് ഇതെല്ലാം പരിപാടി കഴിഞ്ഞ് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് എന്നെ വിട്ടാ വന്നു. അത് കഴിഞ്ഞിപ്പം 2-3 മാസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. ശരിയോ, ഇവിടെ ഞാൻ കാണിക്കാം. ഇവിടെ കാർപോർച്ചിൽ ടൈലുണ്ട്. അതൊരു പണിന്ന് പറഞ്ഞാൽ പണി തന്നെ. ഒരു തൊല്ലിയുടെ ബക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തട്ടിക്കഴിഞ്ഞാ ഈ ടൈല് പൊട്ടും. ടൈലായിട്ടേക്കുന്നത്. സൂക്ഷിച്ചും കണ്ടും ചെയ്തില്ലെങ്കിൽ നമ്മുടെ പണി പോക്കാം. 2024 അവസാനമായപ്പോഴത്തേക്ക് JCBയുടെ പണി കംപ്ലീറ്റ് കുറഞ്ഞായിരുന്നു. നമുക്കൊക്കെ തീരെ പണി കുറവായിരുന്നു. ഇന്നിപ്പം ഒന്നാം തീയതി രാവിലെ ഒരു പണി കിട്ടി.
എന്നാ ചെയ്യുന്നതെന്ന് അറിയത്തില്ല, മൊത്തം വീൽഡ് ഔട്ട് ആവുക സംഭവമല്ല.
നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
നമ്മുടെ ഏരിയയിലേക്ക് എന്നാ സംഭവം എന്താണെന്ന് ചോദിച്ചാല് മണ്ണടിയും പരിപാടിയൊന്നും നടക്കുന്നില്ല. മണ്ണൊന്നും ആർക്കും വേണ്ടത്, എല്ലാവർക്കും സ്ഥലമുണ്ട്, എല്ലാവർക്കും ഇത് മണ്ണ് കൊടുക്കാനേ ഉള്ളൂ. മണ്ണ് ആർക്കും വേണ്ടാത്തതുകൊണ്ട് റേറ്റ് കുറവാണ്. പിന്നെ നമ്മളൊക്കെ മെനക്കെട്ട് കഴിഞ്ഞാൽ ഒന്നും കിട്ടാനില്ലെന്നാ പറഞ്ഞത്. ഒന്നും കിട്ടാനില്ല സത്യമാ. അതുകൊണ്ട് മണ്ണടി അങ്ങ് ഏറിയിട്ടാണ്. ടൗണിലേക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. ടൗണിലേക്കൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ബിൽഡിംഗ് ഒക്കെ വരുന്നതുകൊണ്ട് കെട്ടിടങ്ങളും വീടുകളും ഒക്കെ വരുന്നതുകൊണ്ട് മണ്ണിന് ആവശ്യക്കാർ ഒത്തിരി ഉണ്ട്. മണ്ണ് കിട്ടാനുമില്ല ടൗണില്. അതുകൊണ്ട് മണ്ണിന് റേറ്റും ഉണ്ട്. മണ്ണടിയൊക്കെ ഉണ്ടെങ്കിൽ കാശാ. നമുക്ക് വരുന്ന പ്രശ്നം ഇതാ. അതുകൊണ്ട് നമ്മുടെ വർക്ക് തീരെ കുറവായി പോയായിരുന്നു. ഈ പ്രാവശ്യം എങ്ങനെയും കയറി വരുമെന്ന് വിശ്വസിക്കാം. ഇതുണ്ട് കാർപോർട്ടിന്റെ ടൈലാണ് ഈ സൈഡിൽ കാണുന്നത്. അതിന്റെ ലെവല് ചെയ്യാനാ പറഞ്ഞത്. ആ കാർപോർട്ടിന്റെ ടൈലിന്റെ ലെവല് ഇന്നലെ പരമാവധി അത് തട്ടാതെ പണിയണം. അത് മറ്റേ ടൈലായിട്ടേക്കുന്നത്. എന്നാ ചെയ്യാനാ പറയുന്നത്, കറക്റ്റ് അത് നോക്കി ചെയ്തില്ലേ പണിയാവും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പം ഒരു പാർട്ടി ഒരു ചേട്ടൻ്റെ കമന്റ് ഇട്ടായിരുന്നു കേട്ടോ, നീ ആദ്യം പോയി തള്ളാൻ പഠിക്കാൻ പറഞ്ഞു. എൻ്റെ വീഡിയോ കാണാത്തോണ്ടാ കേട്ടോ. ഞാൻ ഈ വീഡിയോക്കകത്ത് തള്ളുന്ന മൊത്തം ആ ചേട്ടൻ ഇതുവരെ കണ്ടില്ല. ഇമ്മാതിരി തള്ളു തള്ളിയത് ആരും തള്ളത്തില്ല. അമ്മാതിരി തള്ള അവിടെ തള്ളിക്കൊണ്ടിരിക്കുക. അന്നേരം പറയാ തള്ളു പോയി പഠിക്കാൻ. എന്ത് ചെയ്യാനാണ്? നമ്മൾ തള്ളുന്ന പോലെ ഒരിടത്തും തള്ളു ആരും തള്ളുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത് ഈ വീഡിയോയില്. അയ്യോ രസമാ. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അത് ഇതിലും വലിയ കോമഡിയാ. നിങ്ങളൊന്ന് താല്പര്യമുണ്ട് സമയം ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊന്ന് കയറി ഒന്ന് ചെക്ക് ചെയ്തേക്ക് കേട്ടോ. അത് MP roots പേര്, @MPRoods. ഇൻസ്റ്റാഗ്രാമിൽ തപ്പിയാൽ കിട്ടും, എപ്പോഴേലും കയറി വരും. ഇൻസ്റ്റാഗ്രാമിലാണ് വീഡിയോ മോഹൻലാലിന് വരെ ഞാൻ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
മോഹൻലാൽ വരെ കണ്ടു കാണുമായിരിക്കും. മോഹൻലാല്, ടൊവിനോ തോമസ്, മോഹൻലാല്, ടൊവിനോ തോമസ് സെലിബ്രിറ്റികളൊക്കെയാ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത് വീഡിയോ. അവരുടെ ഒഫീഷ്യൽ പേജാണെങ്കിൽ കാണും. അതൊരു അന്യായ കോമഡി അതിനകത്ത്. അതിനകത്ത് മെസ്സേജാ കണ്ട് വായിച്ച് ചിരിക്കാനുള്ളത്. അപ്പൊ നമ്മുടെ നാട്ടുകാരാണെങ്കിലും കുറെ പേര് ചോദിച്ച് ചോദിച്ചു വരാൻ തുടങ്ങി കേട്ടോ, ഇനി വീഡിയോ ഒന്നും ഇല്ലെന്നൊക്കെ. അമ്മാതിരി തള്ളും കളിയാ കളിച്ചോണ്ടിരിക്കുന്നത്. അന്നേരമാണ് തള്ളു പഠിക്കാൻ പറഞ്ഞു വിടുന്നത്. എന്താ എന്തായാലും ഒന്ന് ലെവൽ ചെയ്യട്ടെ, എന്നിട്ട് ബാക്കി തള്ളാം. ഇവിടെ ഒത്തിരി മണ്ണിന്റെ ആവശ്യമില്ല കേട്ടോ. ഈ സൈഡ് മാത്രം ഒന്ന് ആ ലെവല് പൊക്കിയിട്ട് ബാക്കി ചെറിയ സ്ലോപ്പ് പോലെ ആക്കി ഇട്ടാൽ മതി. ഒത്തിരി മണ്ണ് അതിൻ്റെ ആവശ്യം വരുമല്ലോ. ഇപ്പൊ 2-3 ബക്കറ്റിട്ട് 3-4 ബക്കറ്റ് ഇട്ടപ്പോൾ തന്നെ സംഭവം ലെവലായി തീർന്നു വരുന്നുണ്ട് കേട്ടോ. പിന്നെ മഴയൊക്കെ മാറിയോണ്ട് പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം ലെവലാക്കി വിടാം. ഇവിടെ ഇപ്പൊ ഇവിടെ കുറച്ച് മിറ്റിൽ കിടപ്പുണ്ട്. ഈ മിറ്റിൽ മാറ്റിയിട്ട് വേണം ഇനി ഇങ്ങോട്ട് മണ്ണിട്ട് കൊടുക്കാൻ. ഇത് കണ്ടോ, ഈ മിറ്റിൽ വേണം മാറ്റാൻ. കുറച്ച് മിറ്റിൽ അത് കോരിയാ കിട്ടുമോ ചീത്ത ഒത്ത് തട്ടുകയും ചെയ്യും. അതിന് മുന്നേ ഈ മിറ്റിലിടാൻ വേണ്ടി ഒരു കുറച്ച് മണ്ണ് ലെവൽ ചെയ്ത് കൊടുക്കും. അപ്പം അവിടെ മിറ്റിലിടാനുള്ള ലെവൽ ചെയ്തിട്ട് വേണം ഈ മിറ്റിൽ അങ്ങോട്ട് കോരിക്കൊണ്ടിടാൻ. ആ കട്ടയും കല്ലും എല്ലാം വലിച്ചിട്ട് അവിടെ ഒന്ന് ലെവൽ ചെയ്യാം ആദ്യം. അവിടെ സ്റ്റേ കമ്പിയുണ്ട്, സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ അതിൻ്റെ ഇടയ്ക്കൂടെ വേണം വലിക്കാൻ. ഈ സംഭവം ഇവിടെ എല്ലാം വലിക്കണം. ഇത് വലിച്ചൊന്ന് ലെവൽ ചെയ്യട്ടെ.
അപ്പോൾ ആ ഭാഗത്താണ് ഈ മിറ്റിൽ കൊണ്ട് ഇടേണ്ടത്. ഇതിപ്പം ഇടണമെങ്കിൽ ഇപ്പോൾ അവിടെ കുറച്ച് ഒരു പഴുതായിടണം. ഇത് മൊത്തം കിട്ടത്തുമില്ല.
ഇത്ര ഭാഗം ലെവൽ ചെയ്ത്
ഇനി കുറച്ചുകൂടെ ലെവൽ ചെയ്യും. ഇവിടെയൊക്കെ ഇനി ലെവൽ ചെയ്യാനുണ്ട്. അവിടെ ആ കട്ട ഈ മിറ്റിൽ കൊണ്ടും ഇവിടെ ഇച്ചിരി മണൽ കിടപ്പുണ്ട്. ഇതുണ്ടോ ഈ കിടക്കുന്ന മണലാണ്. ഈ മണലൂടെ കൊണ്ടിട്ടിട്ട് വേണം ബാക്കി മണ്ണിട്ട് ലെവൽ ചെയ്യാൻ.
ഫ്രണ്ട് വശം മിറ്റം ഏകദേശം പകുതിയോളം ലെവലാക്കി.
ബാക്കിയുടെ ഇനി ലെവലായിക്കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ സംഭവിച്ച മണ്ണ് അവിടുന്ന് എടുത്തോണ്ട് വരണം. JCBയുടെ ബക്കറ്റിനെ ഫ്രണ്ട് ബക്കറ്റിനെ തന്നെ കോരിക്കൊണ്ട് വരണം. അതാ ഈ താമസം. ഈ വീടിന്റെ തറയോട് ചേർന്നുള്ള ഭാഗം മാത്രമേ മണ്ണ് ഒത്തിരി വേണ്ടി വരുത്തുള്ളൂ കേട്ടോ. ബാക്കിയുള്ള സൈഡിലൊന്നും മണ്ണ് കുറവ് മതി. അവിടെയൊക്കെ ഏകദേശം പൊങ്ങി നിൽക്കും. ഇപ്പൊ കല്ല് എടുത്തോണ്ട് വരുന്ന മണ്ണ് കല്ലായിട്ട് കല്ലായോണ്ട് മാത്രമല്ല, പിന്നെ ഇവിടെ കുറച്ച് മണ്ണല്ലേ ഇടാനുള്ളൂ. ഈ കുറച്ച് മണ്ണ് ഇടാനുള്ളതുകൊണ്ട് കല്ലാണ്, കല്ല് മൊത്തം പെറുക്കി മാറ്റണം. എന്നിട്ട് വേണം ലെവൽ ചെയ്യാൻ. അല്ല ലെവലിങ് കിട്ടത്തില്ല. മണ്ണ് കുറേ ഇടാൻ, കുറച്ച് രണ്ടടിയെല്ലാം താഴ്ത്തി പൊക്കത്തിൽ മണ്ണിടാണ്ടായിരുന്നെ കുഴപ്പമില്ലായിരുന്നു, കല്ല് വിഷയമല്ലായിരുന്നു. ഇപ്പൊ ഒരു അര അടി പൊക്കമേ ഉള്ളൂ മണ്ണിടാനുള്ള സ്ഥലം. അതുകൊണ്ട് തന്നെ ഇപ്പം ഒരുമാതിരിപ്പെട്ട കല്ലെല്ലാം പെറുക്കേണ്ടി വരും. അല്ലെ പിന്നെ ലെവൽ ചെയ്യാൻ പറ്റത്തില്ല. ഈ ചുറ്റിനും ടൈലാ ഒട്ടിച്ചേക്കും തറയില്. അതുകൊണ്ട് അടുത്തോട്ടൊന്നും പോകുന്നില്ല. ആ സൈഡിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ദൂരത്തോട്ട് മാത്രമേ ബക്കറ്റുമായിട്ട് ലെവൽ ചെയ്യുന്നുള്ളൂ. ഏകദേശം മുട്ടിച്ച് വെക്കുവാന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവര് മറ്റേ കൈക്ക് വല്ലതും ലെവൽ ചെയ്യട്ടെ. ഇതൊക്കെ തട്ടിയേ പൊട്ടും. തട്ടിയിട്ട് ലെവൽ ചെയ്യാൻ കിട്ടുന്നില്ല.
ഇവിടെ ഇട്ട മണ്ണിപ്പോൾ അത്യാവശ്യം ലെവൽ ചെയ്തിട്ടുണ്ട്. ഇനി ആ മണ്ണ് എടുക്കുന്നിടത്ത് പോയി കുറച്ച് മണ്ണ് എടുത്തിടാം.
ഇവിടുത്തെ മണ്ണിന്റെ കാര്യം ഏകദേശം തീരുമാനമായി കേട്ടോ. ഇപ്പൊ മണ്ണ് തികയോന്നൊരു സംശയം. അപ്പൊ അങ്ങനെ ഇട്ട് പോയപ്പോ തന്നെ ഇങ്ങോട്ട് വരുന്നതനുസരിച്ച് മണ്ണ് കൂടുതലാ കാണിക്കുന്നത്. തികഞ്ഞില്ല എന്ത് ചെയ്യുന്നാലേ ചിലപ്പം തികയായിരിക്കും. ഇതെല്ലാം വലിച്ചു കൂട്ടി അതിലൊരു കുഴിയാൻ കുത്തും.
ഇതുകൊണ്ട് ഇട്ട് നോക്കാം, ഇട്ട് നോക്കിയിട്ട് എന്നാന്ന് അറിയാലോ. ഇപ്പൊ കുറേ മണ്ണിവിടെ അടിച്ചിരുന്നു നേരത്തെ.
ഇതിനകത്ത് നിറച്ച് കല്ലാണ്. ഇവിടുന്ന് തന്നെ ഇപ്പം കല്ല് കുറേ മാറ്റിയിട്ട് അങ്ങോട്ട് കയറിക്കൊണ്ട് പോകുന്നത്. അല്ല അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പിന്നെ കല്ല് ഇങ്ങോട്ട് ചുമക്കണമല്ലോ എന്നോർത്ത്.
വെയിൽ നല്ലപോലെ കൂടി, നല്ല പേര് മഴ പെയ്യാനുള്ള ചാൻസാന്ന് എനിക്ക് തോന്നുന്നു അടുത്ത മാസം കൊണ്ട്. ഈ ഒരു 2 മാസം ഒരു മാസം പണിയാന്ന് പറയാം. അമ്മാതിരി മഴ വരാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ വെയിലടിച്ചാ ഉള്ള വെള്ളമെല്ലാം കൂടെ മുകളിലേക്ക് പോകൂലേ സ്വാഭാവികമായിട്ട്. വെയിൽ കൂടുന്നതനുസരിച്ച് മഴയും കൂടും. വെയിൽ കുറവാണെങ്കിൽ വലിയ മഴ കാണത്തുമില്ല. ഇപ്പൊ ഇവിടെയുള്ള വെള്ളം മൊത്തം പറ്റിക്കും, എന്നിട്ട് അതിന്റെ ഇരട്ടി ഇങ്ങോട്ട് തള്ളും. അതാണ് ഇനി നടക്കാൻ പോകുന്ന കാര്യം. ഈ ഭാഗത്ത് മണ്ണ് കുറച്ച് മതി, എന്തായാലും ഇതിട്ട് കൊടുക്കാം, എന്നിട്ട് വലിച്ചെടുക്കാം, വലിച്ചെടുത്ത് ലെവൽ ചെയ്യാം. ഈ മുറ്റത്തിന്റെ ഫ്രണ്ട് ഭാഗം കംപ്ലീറ്റ് ലെവൽ ചെയ്ത് കഴിഞ്ഞു. ഇനി അത്ര കാണുന്ന ആ സൈഡോട് ലെവൽ ചെയ്യാൻ, അതോടെ കഴിഞ്ഞാല് പിന്നെ പുറകില് കുറച്ച് ഭാഗം ലെവൽ ചെയ്യാൻ. എന്തായാലും ഇന്നിവിടെ ഒരു ദിവസം കൊണ്ട് ഇവിടെ തങ്ങേണ്ടി വരും. ഇപ്പൊ ഈ ഭാഗം കംപ്ലീറ്റ് ലെവൽ ചെയ്തു, ഉദ്ദേശിച്ച പോലെ കിട്ടി. ഇനി അവർ വന്നിട്ട് എന്നാ പറയുന്നത് അറിയത്തില്ല. ഞാൻ ഉദ്ദേശിച്ച പോലെ ഇപ്പൊ ആയി. ഒരാളുണ്ട് നോക്കാൻ, പുള്ളി അതുവരെ നോ മൈൻഡ്. ഇതിനെല്ലാം കുറച്ച് താഴാനുള്ളതാണ്. താഴാന്ന് പറഞ്ഞാൽ മെറ്റിലിടാനുള്ള ഭാഗം ഇത്ര ഭാഗത്തേക്ക് താന്നു പോകും, ബാക്കിയേ ഉള്ളൂ. എന്നിട്ട് വേണം മെറ്റിലിടാൻ. അപ്പൊ അത്യാവശ്യമായി. ഇനി ആ കാണുന്ന ആ ഭാഗം ഒന്ന് ലെവൽ ചെയ്യാൻ കുറച്ച് മണ്ണ് എടുത്തിട്ട് കൊടുക്കും. അവിടെ അവിടെ ചെയ്യട്ടെ. ഇവിടെ കംപ്ലീറ്റ് ഭാഗം ലെവലാക്കി കേട്ടോ. ഈ സൈഡും ലെവലാക്കി, ഇതെല്ലാം ലെവലാക്കി. ഇവിടുത്തെ പണി തീരുവാ. ഇനി ചെയ്യാനുള്ളത് ഈ താഴെ കാണുന്ന ആവശ്യം ലെവൽ ചെയ്യാണ്ട് അതിന്റെ പുറകെ കുറച്ച് ലെവൽ ചെയ്യാണ്ട്. സമയം ഇപ്പൊ 1 മണിയായി. ചോറിനാൻ പോണോ അതോ എന്നാ ചെയ്യണോന്നൊരു പിടുത്തമില്ല.
ഏതായാലും തള്ളട്ടെ.
മിറ്റമൊക്കെ ലെവൽ ചെയ്തിട്ട് ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തീർന്നില്ല. ഇത് ലെവൽ ചെയ്ത് ചോർണം ഇറങ്ങി ചൂണ്ട് വെച്ച് ഇനി ഈ സൈഡ് ലെവൽ ചെയ്യാനുണ്ട്. ആ പുല്ലെല്ലാം പറിച്ച് കംപ്ലീറ്റ് ലെവൽ ചെയ്യാനുള്ളൂ. വൈകുന്നേരം വരെ ആവും.
ഇപ്പം അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിപ്പം കാർ പാർക്കിങ്ങിനുള്ള സൗകര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുക. കുറച്ച് പുല്ലൊക്കെ പറിച്ച് ലെവൽ ചെയ്യുക. മറ്റേ അവിടുത്തെ പരിപാടി കഴിഞ്ഞ കേട്ടോ. വീടിൻ്റെ ആ സൈഡിലുള്ള പരിപാടിയെല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇനിയുള്ള പണി താഴെയാണ്. ഇങ്ങനെ ലെവലാക്കി ലെവലാക്കി പോന്നോണ്ടിരിക്കുക. വലിയ കല്ലൊക്കെ ഉള്ളത് ആട്ടോള്ളി വിടും. ഇവർ തന്നെ പറമ്പാ കേട്ടോ അത്. അങ്ങോട്ട് ഇട്ടോളാൻ പറഞ്ഞു. ഇനി നാളെ പരിപാടി ഉണ്ടോന്ന് അറിയത്തില്ല. അത് ഈ സൈഡും ലെവൽ ചെയ്ത് പിന്നെ ഇവിടെ കുറച്ച് കാട് കുറച്ച് ലെവൽ ചെയ്യാനുണ്ട്. അതോടെ കഴിഞ്ഞ പരിപാടി തീരുക. അപ്പൊ ആ ഭാഗമെല്ലാം ലെവൽ ചെയ്ത് ഇവിടെ വരെ എത്തി. കുറച്ചുകൂടെ ഉള്ളു പരിപാടി. പുല്ല് പറിച്ച് ഇവിടുന്ന് കംപ്ലീറ്റ് മണ്ണെടുത്താണ് മുറ്റത്തിട്ട് ലെവൽ ചെയ്ത് ഈ മണ്ണാട്ടോ കംപ്ലീറ്റ്. ഇപ്പം വെയിലിന് ചെറിയൊരു ശമനമുണ്ട് കേട്ടോ. സമയം ഇപ്പം 2-3 മണിയായി. ഇത്ര നേരം നല്ല കട്ട വെയിലുണ്ട്. ചൂട് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. കുറെ പണിക്കാരുണ്ടാകും കേട്ടോ. ഒറ്റ ഒരാൾ വന്നിട്ടില്ലെന്നോട്. ന്യൂ ഇയർ ആഘോഷിച്ച് അടകടപ്പായിപ്പോയി. രാവിലെ ഒരാൾ ഒരു പയ്യൻ പണിക്ക് വന്നിട്ട് അവൻ തിരിച്ചു പോയി. എന്നാ ചോദിച്ചവൻ പറഞ്ഞു ഒരു മനുഷ്യൻ വന്നില്ല. നാളെ വന്നിട്ട് 8 മണിയായിട്ട് 8:45 വരെ അവൻ നോക്കിയിട്ട് അവൻ പോയി. വേറെ എവിടെ പണിന്ന് ഒരാൾ പോലും വന്നില്ല കേട്ടോ. ഞാൻ രാവിലെ 8 മണിയായപ്പോൾ ഇവിടെ വരുകയും ചെയ്തു. നമുക്ക് പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല, നീ പോരും എല്ലാ ദിവസവും. ഒരു ആഞ്ഞിലിപ്പുണ്ട്, അത് തട്ടേക്കാനാണ്. ഇനിയിപ്പോ ലെവല് കഴിഞ്ഞ് 8 മാസം കഴിയുമ്പോ പിന്നെ ഒന്നുകൂടെ വേണ്ടി വരും ഇവിടെ കിളക്കാൻ. ഇത് കംപ്ലീറ്റ് കിളക്കേണ്ടി വരും. 8 മാസം കഴിഞ്ഞിട്ടായിരിക്കും ഇവിടുത്തെ വീട് ഒന്നുകൂടെ ചിലപ്പം കാണും.
ഇവിടുത്തെ പണി തീർന്നു. ഇവിടുത്തെ പണി തന്നെ ഈ സൈഡ് തീർന്നു, ഇനി അപ്പുറ സൈഡാ. ഇവിടെ കംപ്ലീറ്റ് പുല്ലും പറിച്ച് മണ്ണും മാറ്റി ഏറെ ഫിനിഷ് ആയി കേട്ടോ. ഈ വീഡിയോ ഇന്നിട്ട് വരാം കേട്ടോ. ഇത് ഒന്നാം തീയതി പണിത സൈറ്റാ. ഇത് ചിലപ്പോൾ നാളെ നാളെ വരത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഒരു വീഡിയോ വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഇത് അതിന് മുന്നേ വരും. ഈ കാണുന്ന കാടൂടെ പറിച്ച് ഇവിടെ സ്ലോപ്പ് ചെയ്യാണ്ട് കേട്ടോ. ഇതോടെ തീർന്നാലേ ഇവിടുത്തെ പരിപാടി തീരത്തുള്ളൂ. ഒരു ചെറിയ കാടേ ഉള്ളൂ, ഇനി വലിയ ഒത്തിരി പണിയൊന്നുമില്ല. ഇനി ഒരു മണിക്കൂറൂടെ ചെയ്താൽ തീരാവുന്ന പണിയേ ഉള്ളൂ. ഇതിൻ്റെ അടിയിലൊരു കെട്ടുണ്ട്. പുല്ല് പറിക്കുമ്പോൾ ആ കെട്ട് തട്ടാതെ വേണം പറിക്കാൻ. ലാസ്റ്റ് പണി തയ്യാറായപ്പോൾ ഇനി കെട്ട് പൊളിച്ചു എന്ന് പറയേണ്ട അവസ്ഥ വരും. കെട്ടാൻ മുട്ടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല, ബെൽറ്റൊക്കെ ഉള്ള. അപ്പൊ ആ ഭാഗത്ത് കംപ്ലീറ്റ് പുല്ല് പറിച്ചു കേട്ടോ. ഇനി അത് സ്ലോപ്പ് ചെയ്യാൻ പോവും. ഇതിപ്പോ നൈസായിട്ട് സ്ലോപ്പ് ചെയ്തോണ്ടിരിക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് വലിച്ചിട്ട് കൊടുത്താൽ മതി, ബാക്കി അവിടെ ആള് നിന്ന് ലെവൽ ചെയ്തോളും. ഒത്തിരി കൂടി കിടക്കുന്ന മണ്ണൊന്ന് വലിച്ചിടുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങേ അറ്റത്ത് കുറച്ച് മണ്ണ് വേണ്ടി വരും. എന്നാലും അങ്ങോട്ടങ്ങോട്ട് കുറേശ്ശെ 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 അങ്ങോട്ടോട്ട് തള്ളാം. ഒരാ കൂട്ടത്തിൽ സ്ലോപ്പ് ആവുകയും ചെയ്തു. ഇതിൻ്റെ ഈ സൈഡിൽ കയറാൻ പറ്റത്തില്ല കേട്ടോ, അവിടെ ഒരു ടാങ്ക് ഉണ്ട്. അപ്പൊ അവിടെ സ്ലോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോ ഇവിടെ ചെറിയൊരു മുഴമ്പുണ്ട് കേട്ടോ, ഇച്ചിരി മണ്ണ് കൂടി കിടപ്പുണ്ട്. അതുകൂടെ ഒന്ന് ഇളക്കി തള്ളുവാണെങ്കിൽ ഇവിടെ ഓക്കെ ആയി. ഇവിടെ അടിച്ചിട്ട മണ്ണ് തന്നെയാ കേട്ടോ. മണ്ണ് ഇവിടെ കൂടി പോയതാ, ആ വണ്ടി കയറി ഉറച്ചു പോയതാ. ഇളക്കുമ്പോ ഇങ്ങ് പോരുന്നുണ്ട്, അടി കുറഞ്ഞു പോരുക. മഴ മാറിയപ്പം പൊടിയായി. ഇത്ര നാളും പൊടിയുടെ ശല്യമില്ലായിരുന്നു ഇവിടെ. ഇപ്പൊ നല്ല പൊടിയായി ഇപ്പൊ എല്ലായിടത്തും. ഇതൊക്കെ ഇതൊന്ന് തള്ളട്ടെ, തള്ളി അതിന്റെ ലെവലൊന്ന് നോക്കട്ടെ. ലെവൽ നോക്കിയിട്ട് വേണം പിന്നെ അപ്പുറത്തെ സൈഡ് മാന്താൻ. ഒരു ലോഡ് ഒന്നൊന്നര ലോഡ് മണ്ണുണ്ടായിരുന്നു കേട്ടോ.
പൊങ്ങി കിടന്നോ പൊടി പറക്കുന്നുണ്ടോ? നല്ല അടിപൊളി സാധനം. ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് കൊടുത്താൽ എനിക്ക് കയറി വരും. ഇമ്മാതിരി പൊടിയാണ്. പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇനി ഒന്ന് ലെവലായത് വലിച്ചു വിട്ടാ പരിപാടി തീർന്നു. ജസ്റ്റ് ഒന്ന് വലിച്ചു വിടാം. ഇവിടുത്തെ ഭാഗം കംപ്ലീറ്റ് തീർന്നേ, ഇത് മൊത്തം ലെവൽ ചെയ്തു. ഇനി അവിടെ ഒരു ചെറിയൊരു പണിയുണ്ട്, അതോടെ തീർത്താൽ തീരുവാ. ഇവിടെ ചെറിയൊരു പണിയും കൂടെ ഉണ്ട്, ഇതോടെ തീർന്നാൽ പണി തീരുവാ. ഒരു കുറച്ച് മണ്ണ് ഇവിടെ കിടപ്പുണ്ട്, അതുകൂടെ ഒന്ന് ലെവൽ ചെയ്താൽ മതി ഗേറ്റിന്റെ സൈഡിലേക്ക്. അത് ഇനി ഗേറ്റ് ഒന്ന് അടച്ചു നോക്കണം. അടച്ചു നോക്കിയിട്ട് പിന്നെ അതിനോട് കോൺക്രീറ്റ് ചെയ്യാൻ പാകത്തിനാണെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു 2 അടി താത്തണ്ട് നിന്നാൽ ഒരു 5-6 ഇഞ്ചൂടെ കുറച്ചുകൂടെ താത്തി കൊടുക്കേണ്ടി വരും. ഈ മണ്ണെടുത്ത് മാറ്റിയിട്ട് നോക്കാമെന്ന് ഓർത്തിരിക്കും. ഇവിടെ ഏകദേശം ആയെന്ന് തോന്നുന്നു മണ്ണ്. ഒന്ന് നേരത്തെ നോക്കട്ടെ. ഇതുപോലത്തെ മണ്ണാണ് മിറ്റം ലെവൽ ചെയ്യാൻ നല്ല എളുപ്പമാണ്. എളുപ്പമല്ല, എളുപ്പത്തിന്റെ മാത്രമല്ല, പിന്നെ ലെവല് കിട്ടും. കട്ടയാണ് നമ്മളിപ്പം കറക്റ്റ് ഒപ്പം നിർത്തി ലെവൽ ചെയ്യാൻ നോക്കിയാൽ കിട്ടത്തില്ല. അതാണ് ഒരു വിഷയം. കല്ലും കൂട്ടമാണെങ്കിൽ പാടാം. നല്ല നൈസ് മണ്ണാണെങ്കിൽ, നൈസ് മണ്ണില്ലേലും കുഴപ്പമില്ല, ഈ പൊടിയുന്ന കല്ലാണേലും മട്ടിയാണേലും കുഴപ്പമില്ല. പക്ഷേ കല്ലില്ലേ, പൊട്ടാത്ത കല്ലില്ല, ആ സാധനം വന്നാലാണ് മിറ്റം ലെവൽ ചെയ്ത് ഭയങ്കര റിസ്ക്കാണ്. ലെവലാകത്തില്ല, നമ്മൾ ലാസ്റ്റ് ചെയ്യേണ്ടി വരുന്നു. വലിച്ചാൽ ലെവലാകത്തില്ല, തട്ടി ലെവലാകത്തില്ല. അല്ലെ മൊത്തം കല്ല് പെറുക്കിയിട്ട് ലെവൽ ചെയ്ത് കൊടുക്കണം. കുറേ കല്ല് പെറുക്കി, പരമാവധി പെറുക്കാമെന്ന് പെറുക്കി.
ഇവിടെ ഇപ്പം ലെവലായി കേട്ടോ. ഇവിടെ ഇത്ര മണ്ണ് മതി.
ഇവിടുത്തെ പരിപാടി അങ്ങനെ കഴിഞ്ഞു കേട്ടോ. സംഭവം എന്നാന്ന് ചോദിച്ചാൽ ഇതവിടെ ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ അവരവിടെ മണ്ണ് കുറച്ച് വേണമെന്ന് പറഞ്ഞു ലാസ്റ്റ്. പിന്നെ വണ്ടി കയറി കുറച്ച് ചാല് കയറി ഇതായിപ്പോയി, ലെവൽ ചെയ്ത ഭാഗമെല്ലാം കുറച്ച് ഇളകിപ്പോയി. പിന്നെ നമ്മൾ ഈ JCB രണ്ടാമത് കയറി കഴിഞ്ഞാൽ ലെവൽ ചെയ്ത ഭാഗമെല്ലാം ഇളകി പോകുന്നു. അതുകൂടെ ഒന്ന് തട്ടി ലെവൽ ചെയ്യാം. കാണുമ്പോൾ ഒരു ഇത് തോന്നണ്ടേ, ഇല്ലെങ്കിൽ പിന്നെ ഇത് വണ്ടി വന്നിട്ട് പോയാന്ന് ഓർക്കുമ്പോൾ ആൾക്കാർ തോന്നുമല്ലോ ഇതെന്നെ ഇങ്ങനെ കിടക്കുന്നത്. ഇതൊരു മിണ്ടത്തില്ല കേട്ടോ, എല്ലാവരും ഇതാ പരിപാടി. പണി തീർന്നു കഴിഞ്ഞാൽ അവിടെ ഫിനിഷിങ് വർക്ക് കഴിഞ്ഞാലേ പറയത്തുള്ളൂ ആദ്യം അതിൻ്റെ അപ്പുറം ഇരിക്കുന്നതെന്നോ. നമ്മളവിടെ ഒരു വിധത്തിൽ ലെവൽ ചെയ്ത് കറക്റ്റാക്കി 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 വന്നോണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു.
ഇവിടുത്തെ പണി കംപ്ലീറ്റ് തീർന്നു കേട്ടോ. ലെവൽ ചെയ്യാനുള്ള എല്ലാം ലെവൽ ചെയ്ത്, മുറ്റം ഈ ഭാഗം ലെവൽ ചെയ്ത്, പിന്നെ ഇങ്ങോട്ട് പോയി ഇവിടെ ലെവൽ ചെയ്ത്, പിന്നെ പരമാവധി ലെവൽ ചെയ്യാവുന്ന പോലെയൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. ഇത് കട്ടക്കല്ലാണ് ഭയങ്കര ഇതുണ്ട്, ഇതുപോലത്തെ കല്ലാണ് ഇവിടെ. അതാണ് ലെവൽ ചെയ്ത് ഇച്ചിരി റിസ്ക്കായിരുന്നു. ഈ ഏരിയ മൊത്തം കാട് പിടിച്ച് കിടക്കുമായിരുന്നു. ഈ ഭാഗം സ്ലോപ്പാക്കി ഇവിടെയും കംപ്ലീറ്റ് തീർത്തു. ഏകാലും പോവാ, ഇന്നിനി വേറെ പണിയില്ല. സമയം ഇപ്പം 5 മണി ആറായി.
അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.
I never really know what's going on. Look at me sometimes like all you want to do is.